നിങ്ങൾക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട് ആൻഡ് നിങ്ങൾക്ക് ഫാമിലി വ്ളോഗുമാണ്, അങ്ങനെ ഒരു സ്കീമിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഫോർച്യൂണർ കാർ എടുക്കണം എങ്കിൽ നൈസായിട്ട് വീട്ടിനകത്ത് ഒരു അടി ഉണ്ടാക്കുക, എന്നിട്ട് അതൊക്കെ എടുത്ത് അങ്ങ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ അപ്ഡേറ്റ്സ് അറിയിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നല്ല റീച്ചും കിട്ടും, നിങ്ങൾക്ക് എളുപ്പത്തിന് തന്നെ ഒരു ഫോർച്യൂണർ കാറൊക്കെ എടുക്കാനും സാധിക്കും. ആക്ച്വലി ഇത് ഒരു സർക്കാസ്റ്റിക്കലി പറഞ്ഞതാണെങ്കിലും ഇതാണ് ഇന്നത്തെ റിയാലിറ്റി, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പച്ചയായ നഗ്നമായ സത്യം. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ഞാൻ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ ഞാൻ എന്തിനത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ഈ പച്ച വീട്ടിൽ പ്രശ്നേഷ് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ, അത് ഈ ട്രോളേഴ്സൊക്കെ ചേർന്ന് കൊടുത്ത ഒരു പേരാണ്, രോഹിത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇനി അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഞാനൊരു മുഖവര പോലെ പറഞ്ഞു തരാം പുള്ളിക്കാരൻ്റെ പരിപാടി എന്താണെന്ന്.
ഇവിടെ സുലഭമായിട്ട് കിട്ടാൻ തുടങ്ങുന്നതിനൊക്കെ മുന്നേ ഞാൻ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദിവസവും ഫുഡ് ഡെലിവറിക്കൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും ഇച്ചിരി ലിക്വിഡ് എടുക്കും. സോപ്പ് ലിക്വിഡ് ഏതായാലും എടുത്തിട്ട് വെള്ളമായിട്ട് കലർത്തിയിട്ട് മൊത്തത്തിലൊന്ന് പതപ്പിക്കുമായിരുന്നു. എല്ലാ ഫോണുകളും അങ്ങനെ നമ്മൾ ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ നൈസായിട്ട്
അതായത് ഈ ക്ലീനിങ് ആണ് മെയിൻ പരിപാടി. ഈ നല്ല നല്ല സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവിടെ ഏറ്റവും ഈ മൈക്രോസ്കോപ്പിക് ലെവലിൽ വരെ ക്ലീനിങ് നടത്തി അങ്ങനെ ഒരു അങ്ങനെ ഒരു ലെവലിലൊരാളാണ് അദ്ദേഹം. എനിവേ ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹം നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ചില വീഡിയോസൊക്കെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്, ചിലതൊക്കെ ഇച്ചിരി ഓവറാണെന്നും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പ്രശ്നേഷ് എന്നാണ് അറിയപ്പെടുന്നത്. സോ ഇങ്ങനെ ഉള്ള ഒരു പുള്ളിക്കാരനാണ് ഈ രോഹിത് എന്ന് പറയുന്നത്. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, പുള്ളിക്കാരനൊരു വീഡിയോ അങ്ങ് പോസ്റ്റ് ചെയ്യുകയാണ്. അതായത് കുടുംബത്തിൻ്റെ അകത്തുള്ളൊരു ഇഷ്യൂ ആണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം അനിയത്തീനെ പറ്റി ഒരു അലിഗേഷൻ പോസ്റ്റ് ചെയ്യാണ്. അതായത് ഈ സ്വന്തം കാലിൽ നിൽക്കണം, ഇങ്ങനെ റിലേഷൻഷിപ്പ്, ഇവിടെ ഒരു റിലേഷൻഷിപ്പ്, അവിടെ ഒരു റിലേഷൻഷിപ്പ്, അങ്ങനെ അങ്ങനെയാണ് എന്നുള്ള രീതിയിലുള്ളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്.
അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, ഇത് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി.
ആൻഡ് ഇതിൻ്റെ ഒരു പ്രതികരണം, ഒരു ഒരു മറുപടി പോലെ ഒരു വീഡിയോ ഈ രോഹിത്തിൻ്റെ സ്വന്തം സഹോദരി റോഷ്നി എന്നാണ് അവരുടെ പേര്. അപ്പോൾ അവർ അൽത്താഫ് വ്ളോഗ്സ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അവർക്ക് എക്സ്ക്ലൂസീവായിട്ട് കൊടുക്കുകയാണ്. അതിന് ഒരു റിപ്ലൈ.
ആ, പിന്നെ ആരും സ്വന്തം നെഗറ്റീവ് സൈഡ് സോഷ്യൽ മീഡിയയിൽ ഇടത്തില്ലല്ലോ, അവരവരെ ന്യായീകരിച്ചല്ലേ ഇടൂ. അപ്പൊ അവൻ അവന്റെ നല്ല സൈഡ് മാത്രം കാണിച്ചുകൊണ്ട് പോകും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനെ അല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാള്.
അപ്പോൾ ഇതാണ് അതിനുള്ള അതിന് കൊടുത്തൊരു റിപ്ലൈ. സോ നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കുക, ഇന്ന് ഇതാണ് ഇവിടെ യൂട്യൂബിൻ്റെ അകത്ത് നടക്കുന്ന ഒരു വൻ വൻ ഒരു അൽഗോരിതമാണ്. അതായത് ഈ പണ്ടൊക്കെ നമ്മൾ പറയില്ലേ, അപ്പുറത്തെ വീട്ടിൽ എന്ത് നടക്കുന്നു നമ്മൾ ഈ എത്തി നോക്കുന്ന ഒരു പ്രവണത ഇല്ലേ, ആ ഒരു സംഭവം ഇന്ന് ഇപ്പോൾ സ്വന്തം കുടുംബത്തിൻ്റെ അകത്ത് ഒരു പ്രശ്നമുണ്ടാക്കി അതിനെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഓരോ എപ്പിസോഡായിട്ട്. ഇപ്പോൾ ചില ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഫസ്റ്റ് നൈറ്റിൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഈ അന്ന് ഇങ്ങനെ സംഭവിച്ചു, അന്ന് ഇങ്ങനെ സംഭവിച്ചു, part one, part two, part three, like ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് അവർ ഇൻകം ജനറേറ്റ് ചെയ്യാണ്. അത് കാണാനാണെങ്കിൽ ക്യൂരിയസ് ആയിട്ട് ഒരുപാട് പേരുണ്ട്. സി, ഒരിക്കലും ഇവരുടെ ക്യൂരിയോസിറ്റിയെ കുറ്റം പറയില്ല. ടു ബി ഹോണസ്റ്റ് പറയില്ല, ഞാൻ ഇന്നേ വരെ ഈ പരിപാടിയുടെ പുറകെ പോയിട്ടില്ല, ഇങ്ങനെയുള്ള ഫാമിലി വ്ളോഗേഴ്സിൻ്റെ പരിപാടിയുടെ പുറകെ പോയിട്ടില്ല. അതെന്തുകൊണ്ടെന്നാണെന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ഏറ്റവും കൂടുതലും അഫക്റ്റ് ചെയ്യുന്നത് ഈ കണ്ടന്റ് ക്വാളിറ്റീനെ തന്നെയാണ്. ഇപ്പോൾ കണ്ടന്റ് മേക്കിംഗ് കിങ് എന്നൊക്കെ പറഞ്ഞ അന്നൊരു വലിയൊരു ഇഷ്യൂസൊക്കെ ഉണ്ടായി. ഇന്ന് ലൈക്ക് ഞാൻ ആ പറഞ്ഞതിൻ്റെ കോണ്ടെക്സ്റ്റ് വേറൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ കണ്ടന്റ് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ. ആൻഡ് ഇന്ന് ആൾക്കാർക്ക് ഇതാണ് അപ്പുറത്തെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിലോട്ട് ഒരു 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 ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷേ അതിനെ യൂട്ടിലൈസ് ചെയ്യുകയാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അതായത് ഒരു വീഡിയോയ്ക്ക് അത്യാവശ്യം റീച്ച് കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കുന്ന ഇൻകം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. അപ്പോൾ ഒരു എപ്പിസോഡായി, ഇനി അതിൻ്റെ ഇപ്പോൾ ഇതാ ഇപ്പോൾ ഒരു ഈ ഒരു രോഹിത് എന്ന് പറഞ്ഞ ആൾ ഒരു അലിഗേഷൻ കൊണ്ടുവന്നു, ഇനി റോഷ്നി എന്ന് പറഞ്ഞ ആൾ ഒരു റിപ്ലൈ കൊണ്ടുവരും, ഇനി അതിന് അതിൻ്റെ വേറൊരു പാർട്ട് വേറൊരു പാർട്ട്, അങ്ങനെ അങ്ങനെ ഇതൊരു സീരീസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. ആൻഡ് ഇവർക്ക് ഇൻകം ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കും ഈ ഓരോ പാർട്ടിനും. ഇത് ഈ ഒരു പ്രശ്നം മനഃപൂർവ്വം ഉണ്ടാക്കിയാണെന്ന് റോഷ്നി തന്നെ പറയുന്നുണ്ട്. മനഃപൂർവ്വം അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന എന്തെങ്കിലും ഒരു പ്രശ്നം, അതൊരു നെഗറ്റീവോ പോസിറ്റീവോ ആവട്ടെ, നിങ്ങളിങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് എല്ലാവരും കേൾക്കെ വിളിച്ച് പറയൂ. ഇപ്പം എനിക്കൊരു സഹോദരി ഉണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് പേഴ്സണലായിട്ട് പറയുകയാണ്, എനിക്കൊരു സഹോദരി ഉണ്ടായാൽ പോലും അവരെ പറ്റി ഇങ്ങനെ ഒരു ഒരു അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വിളിച്ച് പറയുന്നത് എത്ര എത്ര സാമാന്യ ബോധം എന്നൊരു സാധനമുണ്ട്, അതുപോലും ഇല്ലാത്ത രീതിയിലാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ആൻഡ് ഈ ഫോർച്യൂണറിൻ്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്ന് മിക്ക ഇൻഫ്ലുവൻസേഴ്സും ചെയ്യുന്ന പരിപാടി ഇതാണ്. ഇങ്ങനെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കും, ഒരു കാർ അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്തെങ്കിലും ലക്ഷറിയസ് കാര്യങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഈ ഒരു ഇൻകം യൂസ് ചെയ്യും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. സോ നിങ്ങളിലേക്ക് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. സോ നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കണ്ടന്റുകളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, മാക്സിമം ട്രൈ ചെയ്യുക. ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സസ് ആണ്, ഓഫ് കോഴ്സ് അത് സമ്മതിച്ചു. പക്ഷേ ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ഒബ്വിയസ്ലി നമ്മളുടെ ഈ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ വരുമ്പോൾ അത് അതിനിങ്ങനെ ഒരു വശവും കൂടെ ഉണ്ട്. അത് പ്രീ പ്ലാൻഡ് ആണ്, അല്ലാതെ അങ്ങനെ റിയലി സംഭവിക്കുന്ന ആരും എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതല്ല. അവർക്ക് കണ്ടന്റ് ട്രെൻഡ് ആവണം ആൻഡ് അവർക്ക് ഇൻകം ജനറേറ്റ് ചെയ്യണം. ഈ ഒരു കാര്യം നിങ്ങളുടെ മൈൻഡിലിരിക്കുമല്ലോ. അടുത്തൊരു വീഡിയോ എന്ന പ്രതീക്ഷയോടെ it's me Alvin signing out.